നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക അടുക്കുമ്പോൾ ഓരോ താരങ്ങളുടെയും ആരോഗ്യസ്ഥിതിയും മറ്റുമൊക്കെ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നതാണ്. ഇപ്പോഴിതാ Enzo Fernandes ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു. അദ്ദേഹത്തിനൊരു ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞിരിപ്പാണല്ലോ. ഹെർണിയയുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ള വേദന സഹിച്ചാണ് അദ്ദേഹം കളിച്ചിരുന്നത് എന്ന റിപ്പോർട്ടൊക്കെ നേരത്തെ വന്നതാണ്. ഓരോ കളിക്ക് മുമ്പും വലിയ രൂപത്തിൽ പെയിൻ കില്ലറുകൾ ഉപയോഗിച്ച് കളിച്ചിരുന്നു. അപ്പം അതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി തന്നെ തീരുമാനിച്ച് താൻ സർജറിയിലേക്ക് പോയതാണ് എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴുള്ള ചോദ്യം, കോപ്പ അമേരിക്ക ആകുമ്പോഴേക്കും താരം പൂർണ്ണ സജ്ജനാവുമോ? മുണ്ടോ ആൽബിസെലസ്റ്റ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കളിച്ചുകൊണ്ടിരുന്നത് വലിയ വേദനയോടുകൂടിയാണ്, ഇഞ്ചക്ഷൻസ് എടുത്തുകൊണ്ട് ഏതാണ്ട് എട്ട് മാസക്കാലം ആ രൂപത്തിലാണ് ഞാൻ കളിച്ചുകൊണ്ടിരുന്നത്. ഒടുവിൽ ഞാനൊരു തീരുമാനം എടുക്കേണ്ടി വന്നു, സർജറി ചെയ്തേ പറ്റൂ എന്നുള്ളത്. അതായിരുന്നു ഏറ്റവും നല്ല തീരുമാനം. തീർച്ചയായിട്ടും എൻ്റെ ടീമിന് വേണ്ടി പൂർണ്ണമായും സമർപ്പിക്കാൻ കഴിയാതെ ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത്. എന്തായാലും ഞാനിപ്പോൾ വളരെ ഫൈനാണ്, എല്ലാവർക്കും റിലാക്സ് ചെയ്യാം. കാരണം ഞാൻ ഡേ ബൈ ഡേ നല്ല രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കോപ്പ അമേരിക്ക കളിക്കാൻ, കോപ്പ അമേരിക്കയ്ക്ക് എത്താൻ ഞാൻ വളരെയധികം ഈഗറായിട്ടിരിപ്പാണ്. തീർച്ചയായിട്ടും ഞാനിപ്പം ഓൺ the ഫീൽഡിൽ ഓൾറെഡി ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. റിക്കവറി നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് ദേശീയ ടീമിനോടൊപ്പം അധികം വൈകാതെ ട്രെയിനിങ് നടത്താൻ പറ്റുമെന്നാണ്. I am very anxious for this Copa America. It will be the first time I play in it എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ ആദ്യ കോപ്പ അമേരിക്ക കളിക്കാൻ അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആണ്. താനുണ്ടാവും കോപ്പ അമേരിക്കക്ക് എന്ന് തന്നെ Enzo Fernandes പറയുമ്പോൾ അത് Argentina ആരാധകർക്ക് വലിയ ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.